അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച രാവും പകലും പാരായണം ചെയ്യൽ അതിശ്രേഷ്ഠമായ ഒരു സൂറത്തിനെക്കുറിച്ചാണ് പറയുന്നത്, സൂറത്തുൽ കഹ്ഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച രാവോ പകലോ അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത ജുമുഅ വരെയുള്ള അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. പുലരുവോളം ആ ആൾക്കു വേണ്ടി 70,000 മലക്കുകൾ പാപമോചനത്തിന് പ്രാർത്ഥിക്കും. മാരക രോഗങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടും. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യവും അവസാനവും ഓതിയാൽ അതവന് പാദം മുതൽ തല വരെ പ്രകാശമാകും. ആരെങ്കിലും അൽ കഹ്ഫ് മുഴുവനും ഓതിയാൽ ആകാശഭൂമികൾക്കിടയിൽ അതവന് പ്രകാശമാകും. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതിയാൽ 2 ജുമുഅകൾക്കിടയിലുള്ള ദോഷങ്ങൾ പൊറുക്കപ്പെടും. സൂറത്തുൽ കഹ്ഫ് അത് ഇറക്കപ്പെട്ടതുപോലെ ഓതിയാൽ അന്ത്യദിനത്തിൽ അവനത് പ്രകാശമായി വരുന്നതാണ്. ജുമുഅ ദിവസത്തിൽ അൽ കഹ്ഫ് ഓതിയാൽ എല്ലാ നാശങ്ങളിൽ നിന്നും 8 ദിവസത്തേക്ക് സംരക്ഷണം നൽകപ്പെടുന്നതാണ്. അത് ദജ്ജാലിന്റേതായാലും ശരി. ഇബ്നു കസീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.